ഡൊണാൾഡ് Trump ഇസ്രായേൽ ബോംബിംഗ് നിർത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടും ഗസയിൽ ആക്രമണം നിർബാധം തുടർന്ന ഇസ്രായേൽ. ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് എഴുപത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ഇരുപത് പോയിന്റ് പദ്ധതിയിലെ ചില നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി ഹമാസ് അറിയിച്ചതിനു പിന്നാലെയാണ് ആക്രമണം തുടരുന്നത്. ശനിയാഴ്ച നടന്ന ബോംബിങ്ങുകളിലും വ്യോമാക്രമണങ്ങളിലുമായി കൊല്ലപ്പെട്ടവരിൽ നാൽപ്പത്തിയഞ്ച് പേരെങ്കിലും പട്ടിണി രൂക്ഷമായ ഗസയിൽ ഗസ സിറ്റിയിൽ നിന്നുള്ളവരാണ്. ഇവിടെ ഇസ്രായേൽ സൈന്യം ആഴ്ചകളായി ആക്രമണം ശക്തമാക്കുകയും ഏകദേശം പത്ത് ലക്ഷം ആളുകളെ തിരക്ക് നിറഞ്ഞ തെക്കൻ മേഖലകളിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്തിരുന്നു. ഗസ സിറ്റിയിലെ തൂഫ പരിസരത്തുള്ള ഒരു താമസ സ്ഥലത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ അടുത്തുള്ള നിരവധി കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ടെലിഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ കൊല്ലപ്പെട്ടവരിൽ രണ്ട് മാസം മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള ഏഴ് കുട്ടികൾ ഉൾപ്പെടുന്നുണ്ടെന്ന് ഗസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. തെക്കൻ ഗസയിലെ അൽമവാസിയിലുള്ള അഭയാർത്ഥി ക്യാമ്പിന് നേരെയും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടു. ഇവിടെ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും കുറഞ്ഞത് എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഫലസ്തീൻ കുടുംബങ്ങളോട് ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ച സുരക്ഷിത മാനുഷിക മേഖലയാണ് അൽമവാസി. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലും മാസങ്ങളിലുമായി ഈ പ്രദേശം ആവർത്തിച്ച് ആക്രമിക്കപ്പെടുന്നുണ്ട്. മധ്യ ഗസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രദേശങ്ങളിലും വ്യോമാക്രമണങ്ങളുണ്ടായി. ഈ ഫലസ്തീനികൾക്കെല്ലാം ചികിത്സ നൽകാൻ ആശുപത്രികൾക്ക് കഴിയുന്നില്ല. വടക്കൻ മേഖലയിൽ കടുത്ത ഇന്ധനക്ഷാമത്തിനിടയിലും പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ചികിത്സാ കേന്ദ്രങ്ങളെക്കുറിച്ച് അൽ ജസീറയുടെ ഹിന്ദ് ഖുദരി റിപ്പോർട്ട് ചെയ്തു. നിലവിലെ സാഹചര്യം ഒരു തരത്തിലുള്ള വെടിനിർത്തലും നടക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വെടിനിർത്തലിനും തടവുകാരെ കൈമാറുന്നതിനും അവസരമൊരുക്കുന്ന ഒരു പിൻവലിക്കൽ രേഖക്ക് ഇസ്രായേൽ തയ്യാറായെന്നും Trump ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ അറിയിച്ചു. പിൻവലിക്കൽ രേഖ ഹമാസ് സ്ഥിരീകരിക്കുന്നതോടെ മൂവായിരം വർഷത്തെ ദുരന്തത്തിന്റെ അവസാനത്തിലേക്ക് എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ ഇസ്രായേൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വെടിനിർത്തൽ നടപ്പിലാക്കുകയും തടവുകാരെ കൈമാറുകയും ചെയ്യുന്ന അടുത്ത ഘട്ടത്തിൽ തന്നെ യുദ്ധം പിൻവലിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് Trump പറഞ്ഞിരുന്നെങ്കിലും ഇതൊന്നും ചെവികൊള്ളാതെയാണ് വീണ്ടും ആക്രമണം അഴിച്ചുവിട്ടത്. ഗസ സമാധാന കരാർ ഭാഗികമായി അംഗീകരിച്ചുവെന്നും ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കാമെന്നും കഴിഞ്ഞ ദിവസം ഹമാസ് അറിയിച്ചിരുന്നു. പദ്ധതിയിലെ നിരവധി കാര്യങ്ങൾ കൂടുതൽ ചർച്ച നടത്തുമെന്നും ഹമാസ് പറഞ്ഞിരുന്നു.